തിരുവനന്തപുരം നെയ്യാറ്റിൻകര കുന്നത്തുകാലിൽ തെങ്ങ് കടപുഴകി വീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം. കുന്നത്തുകാൽ സ്വദേശികളായ ചന്ദ്രിക, വസന്ത എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ ചാവടി സ്വദേശികളായ സ്നേഹലത എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ കാരക്കോണത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൊഴിലാളികൾ പാലത്തിന് സമീപമിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനിടെയാണ് അപകടം. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ തെങ്ങ് കടപുഴകി പാലത്തിന് മുകളിൽ വീണ് തൊഴിലാളികൾ അപകടത്തിൽപ്പെടുകയായിരുന്നു. ഏകദേശം അൻപതിലധികം തൊഴിലാളികൾ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. അപകടം നടക്കുന്ന സമയത്ത് തൊഴിലാളികളിൽ പലരും.
തൊഴിലുറപ്പ് പണിയിൽ ഏർപ്പെട്ട് നിൽക്കെ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി സാധാരണഗതിയിൽ അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ എല്ലാ തൊഴിലാളികളും കൂടെ ഒരു സ്ഥലത്ത് തണലിലിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇരിക്കുമ്പോഴാണ് ഒരു തെങ്ങ്, ഏകദേശം പട്ടുനിന്ന തെങ്ങാണ്, അത് മുറിഞ്ഞ ഇവരുടെ ദേഹത്തായി വീഴുന്നത്. നാല് പേർക്ക് നേരിട്ട് അപകടം ഉണ്ടാവാനിട വന്നു.